നമ്മുടെ കറി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മൾ എണ്ണയും കറിവേപ്പിലയൊക്കെ ഒഴിച്ചിട്ട് നല്ല അസൽ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ നമുക്ക് കുറച്ച് കപ്പയുണ്ട്. നമുക്ക് ഈ കപ്പയുടെ കൂടെ ആ മീൻകറി ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ച് ചാറ് അതിലേക്ക് ഇങ്ങോട്ട് ഒഴിക്കുക. നല്ല ചൂടാണ് കേട്ടോ. നമ്മുടെ കറിയുടെ മണമൊക്കെ അടിച്ച് ചിലതൊക്കെ ഇവിടെ വന്ന് നിപ്പുണ്ട്. മീൻകറിയുടെ മണം അടിച്ച് വന്നതാണ്. നമുക്ക് അവർക്ക് തന്നെ ഒന്ന് കൊടുത്തു നോക്കാം. ചൂടാണേ, കഴിച്ചു. സൂപ്പറാണോ? പിന്നെ അടുത്തതൊക്കെ കൊടുത്തു നോക്കാം. നല്ല ചൂട്, ഒരു മിനിറ്റ്. അങ്ങനെയുണ്ട്. എന്താ വീണ്ടും നിൽക്കുന്നത്? സാധാരണ ടേസ്റ്റ് നോക്കിയിട്ട് പോകുന്നവരൊക്കെ വീണ്ടും വീണ്ടും ഇവിടെ നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? ചോറ് വേണ്ടെന്ന്, അവന് കപ്പയും മീൻകറിയും മാത്രം കൊടുത്താൽ മതിയെന്നാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Enjoy Life Media സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. നമ്മൾ ഒരുപാട് വെറൈറ്റി മീൻകറി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും അതുപോലൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല ഒന്നാം തരം ഒരു kera curry ഉണ്ടാക്കാം. നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. kera curry തയ്യാറാക്കാനായിട്ട് ഞാൻ ഇന്ന് അര കിലോ കേരയാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, അപ്പോൾ ഈ കേരച്ചൂരയുടെ അകത്ത് ഒരു കറുത്ത ഭാഗമൊക്കെ ഉണ്ട്. ഞാൻ അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതും കൂടി കിടന്നാൽ നമ്മുടെ കറിക്ക് ചെറിയൊരു ചൊവ ഉണ്ടാവും. അതൊക്കെ മാറ്റിയിട്ട് നല്ല ഫ്രഷ് പീസ് മാത്രമാണ് നമ്മളിന്ന് കറി വെക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ആ കറുത്ത ഭാഗമുള്ളത് നമുക്ക് വേണമെങ്കിൽ വറുക്കാനൊക്കെ എടുക്കാം കേട്ടോ. കറിയിലിട്ടാൽ അതിനൊരു ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് വേണമെങ്കിൽ വറുത്തൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ kera curry തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ചാറ് കഷ്ണം ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് കാശ്മീരി അല്ല കേട്ടോ, സാധാ മുളക് പൊടിയാണ്. കാശ്മീരി ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതുപോലെ നമ്മൾ അരപ്പ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക കേട്ടോ. ഒരുപാട് തരിതരിപ്പായിട്ടൊന്നുമല്ല, നന്നായിട്ട് അരഞ്ഞു കിട്ടണം. നമ്മൾ അധികം വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാതെയാണ് നമ്മളിന്ന് കറി തയ്യാറാക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ നമുക്ക് ഏറ്റവും അവസാനം വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് വഴറ്റുന്ന പരിപാടിയൊന്നുമില്ല. ആദ്യം തന്നെ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെക്കുക. ഓണൊന്നും ആക്കണ്ട, ജസ്റ്റ് ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ദേ ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്, അതും കൂടി ചേർക്കാം. ഇനി ദേ രണ്ട് കഷ്ണം കുടംപുളി ഞാൻ നന്നായിട്ട് കഴുകി വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെച്ചതാണ്. ആ കുടംപുളി ഞാൻ ചേർത്ത് കൊടുക്കുവാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് എടുത്തതാണ്. നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഗ്രേവി പരുവത്തിലാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മാത്രം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് ഇന്ദുപ്പാണ്, ഞാൻ ഒരു സ്പൂൺ നിറയെ ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഉലുവാപ്പൊടിയാണ്. വറുത്ത് പൊടിച്ച ഉലുവയാണ്, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കേര കഷ്ണങ്ങൾ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മീൻ ചേർത്ത് കൊടുക്കാവൂ. മീൻ ചേർത്തതിന് ശേഷം അധികം ഇളക്കാനൊന്നും പാടില്ല. നമുക്ക് ജസ്റ്റ് തുണി വെച്ചിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതിയാവും. ഇനി ഇത് ഈ കഷ്ണങ്ങൾ നമ്മുടെ ഈ ഗ്രേവി കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിത് മൂടി വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമായിട്ടോ, നമുക്ക് കഴിക്കാൻ കൊതി തോന്നും, അത്രയ്ക്കൊരു മണമാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് കറിയൊക്കെ ഇന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇനി ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടോ. മീനൊന്നും അധികം വേവൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. നമുക്ക് ഫൈനലായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതുവരെ അതിലേക്ക് ഒരു അല്പം പോലും എണ്ണ ചേർത്ത് കൊടുത്തിട്ടില്ല. ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി ഒരല്പം വെളിച്ചെണ്ണ മുകളിലേക്ക് ഇങ്ങനെ തൂവി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ലാസ്റ്റ് വെളിച്ചെണ്ണ ചേർക്കണം നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി ഞാനൊന്ന് ആഡ് ചെയ്തതേ ഉള്ളൂ. ഒട്ടും വെളിച്ചെണ്ണ ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാം. എന്നും ഒരേ രീതിയിൽ കറി ചെയ്ത് മടുത്തെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.